Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നൊരു മസാലക്കറിയാണ്. അതായത് നമ്മൾ ഊണിന് പറ്റിയൊരു മസാലക്കറി. സാമ്പാറിലൊക്കെ ഇടുന്ന ഏറെക്കുറെ കഷ്ണങ്ങൾ തന്നെയാണ്, പക്ഷേ നമ്മൾ മസാലക്കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ നല്ല കഷ്ണം മീനായിട്ടുള്ള തിണ്ടുണ്ട്, അത് വറക്കുന്നതും അതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ദാ 1/2 കിലോ തിണ്ട ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്.
അപ്പം നമ്മൾ വറക്കാൻ വാങ്ങിയിട്ടുള്ളത് തിണ്ടയാണ്, ചെറിയ തിണ്ടയാണ്. അത് പിന്നെ കടയിൽ നിന്ന് തന്നെയൊക്കെ നന്നാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് വറക്കലാണ് ആദ്യം, എന്നിട്ടാണ് പിന്നെ നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വറക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പോൾ ഏതായാലും വറക്കാനുള്ള മീനിക്ക് നമുക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞപ്പൊടി അതും ചേർക്കുകയാണ്. പിന്നെ ദാ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് അതിടാം. ഇനി അമ്മ ദാ വറക്കാനുള്ള മീൻ ഈ മസാലകളൊക്കെ, അതായത് പൊടികളൊക്കെ നല്ല പോലെ തിരുമ്പി വെക്കുകയാണ്. അപ്പോൾ ഇന്നിത് വറക്കുകയാണ് ചെയ്യുന്നത്. ഇത് വറക്കാൻ പറ്റിയ മീനാണ്, നല്ല മീനാണ്. അപ്പോൾ ഇനി ഇത് നല്ല പോലെ നിന്നുണ്ട് കുറച്ച് സമയം വെച്ചിട്ട് മസാല ഇങ്ങനെ പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ടിതാ പിന്നെ നമ്മളെടുത്ത് വറക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മൾ. ഇത് ചെറിയ കഷ്ണങ്ങളാണ്, ചെറിയ തിണ്ടയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് അമ്മ. ഇത്രയും കഷ്ണങ്ങളുണ്ട് ഒരു ട്രിപ്പിൽ. അത് ആദ്യം വറുത്തെടുക്കാം. പിന്നെ ഇതാ ഇത് ബാക്കി, ഇത് ഇനി ഇതിന് ശേഷം വറുക്കാനുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇനി രണ്ട് ഭാഗമൊക്കെ വേവട്ടെ. അപ്പോൾ ഏതായാലും മീൻ ഒന്നാമത്തെ ട്രിപ്പ് ഒക്കെ രണ്ട് ഭാഗമൊക്കെ വെന്തു, അത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇനി വറക്കാനുള്ളത് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു, ആദ്യത്തേതാ കോരിയെടുത്തത്. അപ്പോൾ ഇനി ബാക്കി മീനും കൂടി അങ്ങനെ വറുത്ത് നമുക്കെടുക്കാം. അപ്പോൾ ദാ നമ്മളിനി കറീൻ്റെ കാര്യങ്ങൾ അത് നോക്കുകയാണ്. കറിക്കുള്ള കഷ്ണങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ കിഴങ്ങെടുത്ത് തോലിയെത്താം. എല്ലാ കഷ്ണങ്ങളൊക്കെ ഒന്ന് ആദ്യം നമുക്ക് തോലിയെത്താം.
ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ കത്രിക്ക, ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കത്രിക്ക തന്നെയാണ്. മസാലക്കറിയിൽ ഇത് നല്ലതാണ്. പിന്നെ ഒരു ക്യാരറ്റ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ദാ ഉള്ളി, തക്കാളി, മത്തൻ, കിഴങ്ങ്, കത്രിക്ക, ക്യാരറ്റ്, ഇത്രയും കഷ്ണങ്ങളിവിടെ റെഡിയായി. ഇനി ഓരോ കഷ്ണങ്ങളും നമുക്ക് നുറുക്കിയെടുക്കാം. 2-3 പച്ചമുളകും ചേർക്കുന്നുണ്ട് നമ്മളതിൽ. മസാലക്കറിയിൽ പച്ചമുളക് രസമാണ്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നുറുക്കിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കഷ്ണങ്ങളൊക്കെ കുക്കറിൽ ഇടാം നമുക്ക്. പിന്നെ ഇതാ ഉപ്പിടാം. ഇനി ഇതിൽ നമ്മൾ മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞൾപ്പൊടി, അപ്പോൾ കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം അത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അടുപ്പത്ത് വേവട്ടെ. നമ്മളിതാ തേങ്ങ ചിരവയിൽ വറുത്ത മല്ലിപ്പൊടി അത് ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അതിവിടെ അരച്ച് വെക്കണം. ഇപ്പോൾ ദാ 2 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ടായിരിക്കും. ഇനി തേങ്ങ അരച്ചത്, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അരച്ചത്, അത് നമുക്ക് അതിൽ ചേർക്കാം.
ഇതിനെ പരിപ്പൊന്നും ഇടാത്ത കറിയാണ്. പിന്നെ ഇതാ നമ്മളതിൽ കറിവേപ്പില ചേർക്കാം. ചെറിയ തീയിലാണ് ഇപ്പോൾ വേവിക്കുന്നത്, ഇപ്പോൾ ചെറിയ തീയിലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് നേരെ എടുത്ത് നമുക്ക് നേരെ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വറവിടാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് കറി വയ്ക്കുന്നത്. ഇപ്പോൾ നമ്മളെ കറി അതിവിടെ റെഡിയായി. അപ്പോൾ അമ്മയ്ക്ക് ഊണ് കൊടുക്കുകയായി, ഊണ് കഴിക്കുകയായി ഞങ്ങൾ. അപ്പോൾ ചോറ് വിളമ്പി. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മസാലക്കറി, ഇത് നല്ല രസമുള്ള കറിയാണ്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന കഷ്ണങ്ങളൊക്കെ തന്നെയാണ് ഇതിലും. പിന്നെ ഇതാ മീൻ വറുത്ത് നമുക്ക് ഏതായാലും ഒരു കഷ്ണം കൊടുത്തു. ഇനി ഒരു ചെറിയൊരു കഷ്ണം കൂടി, രണ്ട് കഷ്ണം, ഒരു കഷ്ണം ചെറുതാണ് പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഊണിനുള്ള വിഭവങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.